Bigg Boss താരം robin രാധാകൃഷ്ണനും നടി ആരതി പൊടിയും തമ്മിലുള്ള വിവാഹ വിശേഷങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗായി നിന്നത്. രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന വിവാഹാഘോഷങ്ങൾ കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. വിവാഹ വസ്ത്രങ്ങൾ വരെ ഡിസൈൻ ചെയ്തിരുന്നത് ഫാഷൻ ഡിസൈനർ കൂടിയായ arati podi തന്നെയായിരുന്നു. വ്യത്യസ്ത രീതിയിലുള്ള ഗെറ്റപ്പുകളിലെത്തി ആഘോഷത്തിന്റെ ഓരോ ദിവസവും ആരാധകരിൽ കൗതുകമുണർത്തിയിരുന്നു ആരതിയും റോബിനും. പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ച റോബിന് മുട്ടനൊരു പണി കൂടി കിട്ടിയെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതൊരു പ്രാങ്ക് ആണോ എന്നും സംശയിക്കണം. റോബിന്റെയും ആരതിയുടെയും ഒരു സുഹൃത്തായ ഫാഹിസ് എന്നൊരാൾ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച ഒരു വീഡിയോയാണ് വിഷയത്തിനാധാരം. ആ വീഡിയോ ഇപ്പോൾ തന്നെ വൈറലാണ്. അവസാനം വരെ കാണുക, ട്വിസ്റ്റുണ്ട്. ഇതോടുകൂടി പരിപാടികൾ അവസാനിച്ചിരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം എന്നാണ് ഫാഹിസ് വീഡിയോയ്ക്ക് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. വീഡിയോയിൽ ആദ്യം കാണിക്കുന്നത് വിവാഹത്തിന് മുന്നോടിയായുള്ള ഡാൻസ് പ്രാക്ടീസാണ്. പിന്നീടത് വിവാഹ ചടങ്ങിൽ മനോഹരമായി എല്ലാവരും പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നീട് ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് സുഹൃത്തുക്കൾ റോബിനെയും ആരതിയെയും വീട്ടിൽ കയറ്റിയതിനു ശേഷം ബൈക്കിലാണ് തിരികെ പോകുന്നത്. കുറച്ചു സമയത്തിനുള്ളിൽ അപകടമുണ്ടായി. കൂട്ടുകാരെല്ലാം ആശുപത്രിയിലായി. സുഹൃത്തുക്കളുടെ ശരീരം മുഴുവൻ ഉരഞ്ഞു വാരിയിട്ടുണ്ട്. വേദനകൾക്കിടയിലും എല്ലാവരും ഫണ്ണിയായിട്ട് സന്തോഷത്തോടെ കിടക്കുന്നതും കാണാം. ഇവരെ കാണാനെത്തിയ റോബിനും ആരതിയും ആശുപത്രിയിൽ ഇവർക്കരികിൽ ചിരിയടക്കി ഇരിക്കുന്നതും കാണാം. എന്നാൽ ഇതിനൊടുവിലാണ് സലിം കുമാറിനെ സൂത്രധാരനാക്കി ട്വിസ്റ്റ് അറിയിക്കുന്നത്. പിന്നെ വീഡിയോയിൽ കാണുന്നത് റോബിനെ ട്രിപ്പിട്ട് കിടത്തിയിരിക്കുന്നതാണ്. ഇടയ്ക്ക് കണ്ണു തുറന്ന് നോക്കിയെങ്കിലും വീഡിയോ എടുക്കുന്നത് കണ്ടതോടെ robin കണ്ണടച്ച് കിടക്കുന്നതും കണ്ടു. ഇതോടെ ശുഭം എന്നെഴുതി കാണിച്ച് വീഡിയോ അവസാനിക്കുന്നു. ഡോക്ടർ റോബിന് ഇതെന്ത് പറ്റി? ആക്സിഡന്റ് ആയ സുഹൃത്തുക്കളെ കണ്ട് ഡോക്ടറിന്റെ ബോധം പോയതാണോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളുമായിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. എന്നാൽ റോബിന് ഫുഡ് പോയിസൺ ആണെന്നും പേടിക്കാൻ മാത്രമുള്ള കുഴപ്പമൊന്നുമില്ലെന്നും റോബിനുമായി അടുപ്പമുണ്ടെന്ന് തോന്നിക്കുന്നവരുടെ കമന്റുകളും വന്നിട്ടുണ്ട്. മാത്രമല്ല റോബിന് കണ്ണേറ് തട്ടിയതാകുമെന്നുള്ള കമന്റുകളും വന്നിട്ടുണ്ട്. ഫെബ്രുവരി 17-നായിരുന്നു ഗുരുവായൂരിൽ വെച്ച് റോബിന്റെയും ആരതിയുടെയും വിവാഹം. പ്രീ wedding പരിപാടികളും വിവാഹത്തിനു ശേഷം മറ്റു പല ആഘോഷങ്ങളുമൊക്കെ ലക്ഷങ്ങൾ പൊടിപൊടിച്ചാണ് നടത്തിയത്. കൂടാതെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ആഘോഷങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. bigg boss മലയാളത്തിന്റെ 4ാം സീസണിൽ മത്സരാർത്ഥിയായിരുന്നു robin രാധാകൃഷ്ണൻ. മത്സരം പൂർത്തിയാക്കാതെ പുറത്താവുകയായിരുന്ന robin ഷോയിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെയാണ് സ്വന്തമാക്കിയത്. റോബിനെ ഇന്റർവ്യൂ ചെയ്യാനെത്തിയ ആരതി പൊടിയുമായി robin പ്രണയത്തിലാവുകയായിരുന്നു. അത് വിവാഹത്തിലുമെത്തി. ഇവരുടെ വിവാഹ നിശ്ചയവും വലിയ ആഘോഷത്തോടെയാണ് നടത്തിയത്. ആഘോഷങ്ങൾക്ക് ശേഷം മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഹണിമൂൺ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ് നവദമ്പതികൾ. വിവിധ രാജ്യങ്ങളിലായി 2 വർഷത്തോളം നീണ്ട ഹണിമൂൺ ആയിരിക്കും. കൂടാതെ ഈ യാത്ര സ്പോൺസറിംഗ് ആണെന്നും robin പറഞ്ഞിരുന്നു.